ഈ സർക്കാർ വെള്ളവും ഈ ഇവിടെ കിണറ്റിലെ വെള്ളവും ഒരു ടാങ്കിൽ കടിച്ചിട്ട് ആ ടാങ്കിൽ നിന്ന് വേറൊരു മോട്ടർ വെച്ചിട്ടാണ് മുകളിൽ കടിച്ച് കയറ്റണത് കേട്ടോ. അപ്പോൾ ഏത് വെള്ളം ഇല്ലെങ്കിലും അതിനനുസരിച്ച് ആ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റാവുന്ന സംവിധാനമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അത് കാരണം ഒരു മോട്ടറിലത്തെ വെള്ളം മാത്രമേ മുകളിലേക്ക് ഈ ടാങ്കിലേക്ക് കയറുന്ന വിധത്തിനാക്കിയിട്ടുള്ളൂ. കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ച് കയറുന്ന പൈപ്പാണിത്. അപ്പോൾ ഈ കണക്ഷൻ നേരെ ഇതുമ്മൽക്ക് കൊടുക്കണം. അപ്പോൾ നേരെ ആ മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളം നേരെ ടാങ്കിലേക്ക് വന്ന് സ്റ്റോർ ആയിക്കോളും. അങ്ങനെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇങ്ങനെ നേരെ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു എൽബോ ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്താൽ മാത്രം പോരാ. കാരണം ഇങ്ങോട്ട് വെള്ളം പോവുകയും വേണം, എന്നാൽ ഈ വെള്ളം ഇങ്ങോട്ട് പോകാനും പാടില്ല. അതേപോലെ ആ മോട്ടർ അടിക്കുമ്പോൾ ഈ വെള്ളം നേരെ മുകളിലേക്ക് പോകുകയും വേണം, എന്നാലോ ഈ വെള്ളം നേരെ റിട്ടേൺ അടിച്ച് ഇങ്ങോട്ട് ഈ മോട്ടറിലേക്ക് പോകാനും പാടില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു നോ റിട്ടേൺ വാൽവ്, അതായത് ആ വാൽവിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പാസിങ് ഉണ്ടാവും ബാക്കിലേക്ക്, അതായത് റിട്ടേൺ പോകില്ല, ഇവിടെ ബ്ലോക്കാവും, അങ്ങോട്ട് പോകുമ്പോൾ ബ്ലോക്കാവും.
എൻ ആർ വി വെക്കണം.
അതേപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങോട്ട് വെള്ളം കയറും, അതേപോലെ തന്നെ ഇവിടുന്ന് വെള്ളം വരണത് ഇങ്ങോട്ട് പോകില്ല, ബ്ലോക്കാവും. അതിനാണ് രണ്ട് രണ്ട് സ്ഥലത്തും നോ റിട്ടേൺ വാൽവ് കൊടുക്കണത് കേട്ടോ. അത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുകളിലേക്ക് ഫോഴ്സ് കൂടുതൽ ആയത് കാരണം മുകളിലേക്ക് കയറാതെ ഈ വെള്ളം എന്ത് ചെയ്യും, നേരെ ഇങ്ങോട്ട് പോകും കേട്ടോ. ഇതിനും സംഭവിക്കണ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെയും ഇവിടെയും എന്ത് ചെയ്യണം, നോ റിട്ടേൺ വാൽവ് കൊടുക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏരോ ഇങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങോട്ടാണ് പാസ് ചെയ്യുക, ഇങ്ങോട്ട് പോകുമ്പോൾ വെള്ളം ബ്ലോക്ക് ആവുകയാണ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് വെക്കണം, അല്ലെങ്കിൽ നേരെ വെച്ചതിന് ഗുണമില്ലാണ്ടാവും. ഓക്കെ, ഈ വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോണ വെള്ളത്തെ തടയുകയും അവിടെ നിന്ന് വെള്ളം അടിക്കുമ്പോൾ ഇങ്ങോട്ട് പോരുകയും ചെയ്യും കേട്ടോ. അതേ സിസ്റ്റം തന്നെയാണ് ഇതും. ഇവിടുന്ന് വെള്ളം അടിക്കുമ്പോൾ ഇങ്ങനെ കയറിപ്പോവും, ഇവിടുന്ന് വെള്ളം അടിക്കുമ്പോൾ ഇവിടെ ഈ വെള്ളം ഇവിടെ വന്നിട്ട് ബ്ലോക്ക് ഔട്ട്, അങ്ങോട്ട് പോകില്ല വെള്ളം, നേരെ മുകളിൽ തന്നെ കയറി പോകുള്ളൂ കേട്ടോ. അതിലാണ് ഈ നോ റിട്ടേൺ വാൽവ് വെക്കണത്. അത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള രണ്ട് കണക്ഷന് രണ്ട് മോട്ടറിൽ നിന്ന് ഒറ്റ കണക്ഷനായിട്ട് മുകളിലേക്ക് പോകണോടത്തൊക്കെ ഇത് ചെയ്തിരിക്കണം കേട്ടോ. ഓക്കെ.